Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തശ്ശനങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചുമക്കളെല്ലാവരും കൂടി കൂടി തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല മുത്തശ്ശൻ, മുത്തശ്ശൻ പോയത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് അനിയോട് ഇങ്ങനെ പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ മുത്തശ്ശനോട് പോവാനായിട്ട്, എനിക്കിത് വലിയ ഷോക്കായിരിക്കുകയാണെന്ന് അനി അന്നേരം ആദർശനോടും നയനയോടും പറഞ്ഞു. 10 കോടി വാങ്ങിച്ചോണ്ടാവും പോട്ടെ ആ കള്ളൻ. ആ 10 കോടി കൊണ്ടും ചെലവാക്കുന്ന രീതിയിൽ അവനെയും അവൻ്റെ ഭാര്യയെയും ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി തല്ലി ചതച്ചോളാമെന്ന് അനി പറയുക. ഇത് കേട്ടപ്പോഴത്തേക്കും ആദർശ്, എടാ അവർക്ക് തല്ല് കിട്ടുന്നത് വേദനയൊന്നുമല്ല, സന്തോഷമാണ്. പിന്നെ അതിൻ്റെ പേരിലായിരിക്കും അതിൻ്റെ 10-20 ആവശ്യപ്പെടാൻ പോകുന്നത്. അപ്പോൾ അവരിതൊരു ബിസിനസ്സായിട്ടാണ് അനി കാണുന്നത്, നീ എന്താ അത് മനസ്സിലാക്കാത്തതെന്ന് നയന ചോദിച്ചു. അതാ ഞാൻ പറഞ്ഞത്, ആ വേണു ഉണ്ടല്ലോ, അയാൾ മനഃപൂർവ്വം അനാമികയെ ഗ്രൗണ്ടിലേക്ക് പറഞ്ഞു വിട്ടതാണെന്ന്. നീ തല്ലാൻ വേണ്ടി തന്നെ പറഞ്ഞു വിട്ടതാ, അല്ലെങ്കിൽ നിന്റെ മുന്നിൽ വെച്ച് മുത്തശ്ശനെ അവൾക്കങ്ങനെ ആക്ഷേപിക്കേണ്ട എന്തെങ്കിലും കാര്യമുള്ളതായിരുന്നോ? മുത്തശ്ശനെ ആക്ഷേപിച്ചാലേ നീ റിയാക്ട് ചെയ്യുമെന്ന് അവൾക്ക് നല്ല ഒന്നാന്തരമായിട്ട് അറിയാം. അപ്പം മുത്തശ്ശനെ ആരെങ്കിലും മോശം പറഞ്ഞാൽ ഏട്ടൻ അത് കേട്ടോണ്ട് പോരും, ആ സ്പോട്ടിൽ തല്ലത്തില്ലേന്ന് ചോദിച്ചാൽ ഇനി എടാ അതൊരു പെണ്ണാണ് എന്നുണ്ടെങ്കിലേ ഞാൻ രണ്ടാമതൊന്ന് ആലോചിക്കും തല്ലാനായിട്ടെന്ന് ആദർശ് പറയാം. അപ്പം അങ്ങനെയൊന്നും ആലോചിക്കില്ല, ആദർശേട്ടനാണെങ്കിലും തല്ലുമെന്ന് നയന അന്നേരം പറഞ്ഞു. എന്തായാലും ഇതൊരു വല്ലാത്ത സംഭവമായിപ്പോയി. ആ 10 കോടി കൊടുക്കാൻ വേണ്ടി മുത്തശ്ശൻ പോകേണ്ടിയിരുന്നില്ല, നമുക്ക് ആർക്കെങ്കിലും പോയി കൊടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ ആദർശ് പറയുക. എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇതിപ്പോൾ മുത്തശ്ശൻ അവൻ്റെ മുന്നിൽ പോയി തല താഴ്ത്തി നിൽക്കുന്നത് എനിക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയുന്നില്ല എന്ന് പറയുമ്പം ഏട്ടാ അവൻ്റെ വീട്ടിൽ കയറി അവനെ കുത്തി കീറിയാലോ എന്ന് അനി. ആ എന്തായാലും മുത്തശ്ശൻ വരട്ടെ, അവിടെ എന്താ നടക്കുന്നതെന്നേ മുത്തശ്ശൻ വന്ന് അറിഞ്ഞിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാം, അല്ലെങ്കിൽ ആലോചിക്കാം. എന്താലോചിക്കാമെന്ന്? അയാളെ കുത്തിക്കീറാൻ പോവാണോന്ന് നയന ചോദിച്ചു. കുത്തിക്കീറാനൊന്നും അല്ല, പക്ഷെ ആ കോടികളുടെ മുകളിൽ നിന്ന് അവനങ്ങനെ സുഖിച്ച് ജീവിക്കത്തില്ല എന്ന് ആദർശ് പറയുക. അതും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ദേ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, ഈ പ്രശ്നങ്ങൾ ഇത്രമേലൊക്കെയായി, ഇനിയും നീ അനി നന്ദുവിൻ്റെ പിന്നാലെ പോകരുത് അനി എന്ന് പറഞ്ഞു. അപ്പോൾ അനി ഇങ്ങനെ നയനയെ നോക്കുക, ഭയങ്കര ദേഷ്യത്തിലാണ് നയന. ഈ സമയത്ത് പിന്നെ നമ്മുടെ അഡ്വക്കേറ്റിനെയാണ് കാണിക്കുന്നത്. അദ്ദേഹവും അതുപോലെ വേണുവായിട്ടൊന്ന് സംസാരിക്കുക. എടോ വേണു, അങ്ങേര് വരാനേ സമയമായി. അങ്ങേര് 10 കോടി തരാമെന്ന് പറയുമ്പോൾ ഞാൻ കയറി 20 കോടി ആവശ്യപ്പെട്ടാൽ അങ്ങേര് മൊത്തത്തിൽ എന്നെ ഒന്ന് അളക്കും എന്നീ വക്കീൽ പറയണു. പിന്നെ ഞങ്ങൾ ഈ ലയൺസ് ക്ലബിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് കാണുന്ന കൂട്ടത്തിലുള്ളവരാണ് എന്നും പറഞ്ഞു കേട്ടോ. പിന്നെ അങ്ങനെ വലിയ സൗഹൃദവും കാര്യങ്ങളൊന്നുമില്ല, കാണുമ്പോൾ ഒന്ന് വിഷ് ചെയ്യും, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞു. എങ്കിലും പരസ്പരം നാളെ കാണേണ്ടവരല്ലേടോ, അതുകൊണ്ട് താൻ വേണം 20 കോടി ചോദിക്കാനെന്ന് പറയുമ്പം അതിനെനിക്ക് മടിയൊന്നുമില്ല, എൻ്റെ മോളുടെ ജീവിതം തകർത്തതിനുള്ള നഷ്ടപരിഹാരമാണ് ഞാൻ ചോദിക്കുന്നത്, അത് തല ഉയർത്തിപ്പിടിച്ച് തന്നെ ഞാൻ ചോദിക്കുകയും ചെയ്യുമെന്നും പറഞ്ഞിരിക്കുമ്പോഴേ കയറി വരുന്ന നമ്മുടെ മുത്തശ്ശൻ. അപ്പം മുത്തശ്ശനെ കണ്ടപ്പോഴത്തേക്ക് നമസ്കാരം സാറെന്ന് പറഞ്ഞ് വക്കീൽ എഴുന്നേറ്റ് വേണു എന്നരോ എന്നും പറഞ്ഞ് സൈഡിലേക്ക് ഒരു തിരിയും തിരിഞ്ഞങ്ങനെ ഇരിക്കാം. അപ്പോൾ സാർ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു ഞാൻ ഇരിക്കുന്നില്ല, ഞാനിവിടെ നിന്നോളാമെന്ന് പറഞ്ഞു. അപ്പം ചിലരുടെ മുന്നിൽ ഇരിക്കാനുള്ള യോഗ്യത ഇപ്പം എനിക്കില്ല എന്ന് പറയുമ്പോഴും വേണുവിനൊരു ഉച്ചഭാവം. ആ അങ്ങനെയുള്ള അഹങ്കാരവും അഹംഭാവവും ഒന്നും ഞങ്ങൾക്കില്ല സാറേ എന്നും പറഞ്ഞ് വേണുവിൻ്റെ ഒരു ഡയലോഗും. പിന്നെ എൻ്റെ മോൾക്ക് ഇപ്പോഴുണ്ടായ ആ ഒരു ദുരന്തം, അതിനെപ്പറ്റി ആലോചിക്കുമ്പോഴേ എഴുന്നേറ്റ് നിന്ന് സാറിനെ വണങ്ങാനും എനിക്ക് തോന്നുന്നില്ല എന്ന് വേണു അദ്ദേഹത്തിനോട് പറയുക. അദ്ദേഹം ഇവനെ ശരിക്കും ശ്രദ്ധിക്കുകയാണ് നമ്മുടെ മുത്തശ്ശൻ. എന്തൊക്കെ പറഞ്ഞാലും സാറിൻ്റെ കൊച്ചുമോനാണല്ലോ വലിയൊരു ചതി എന്നോട് ചെയ്തത്. അന്നേരം കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാനോ തർക്കിക്കാനോ വേണ്ടിയിട്ടൊന്നും അല്ല വേണു ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നിങ്ങളൊരു തുക ആവശ്യപ്പെട്ടു, അത് തരാനാ വന്നത് എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ നമ്മൾ സൈഡിലേക്ക് ചെരിഞ്ഞിരിക്കുകയാണ് വേണുവേ. സാറ് ചെക്ക് എഴുതിയിട്ടുണ്ടോ എന്ന് വക്കീല് ചോദിക്കാം. എഴുതിയിട്ടില്ല, അത് വക്കീലിന് മുന്നിൽ വെച്ച് എഴുതി ഇയാളെ ഏൽപ്പിക്കാനായിട്ടാണ് വന്നതെന്ന് പറയുമ്പോഴേക്കും അയ്യോ ഭയങ്കര സന്തോഷം. ഇയാളുടെ ഭാര്യ മക്കളുമായിട്ട് മോളുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പം അവർക്ക് തുകയുടെ കാര്യത്തിൽ ചെറിയൊരു ചാഞ്ചാട്ടം ഉണ്ടെന്നാ പറയുന്നത് എന്ന് വക്കീല് പറഞ്ഞു. അപ്പോൾ അത് ചാഞ്ചാട്ടമൊന്നും അല്ല, ഞങ്ങൾക്ക് അർഹതപ്പെട്ട തുകയാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്ന് വേണു. മുത്തശ്ശൻ ഒന്ന് ചിരിച്ചു അന്നേരം ഇത് കേട്ടിട്ട്. സാറേ 10 കോടി കൊണ്ട് കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്ന് പറയുമ്പം മുത്തശ്ശൻ ഇങ്ങനെ ശ്രദ്ധയോടെ ഇരിക്കാം. 15 കോടി തന്നാലും ഞങ്ങളതിൽ സാറ്റിസ്ഫൈഡ് അല്ല, പിന്നെ എത്രയാണാവോ വേണു ഉദ്ദേശിക്കുന്നതെന്ന് മുത്തശ്ശൻ ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ വേണു ഇങ്ങനെ വക്കീലിനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഒരു 20 കോടിയാണ് വേണ്ടത് എന്ന് വേണു പറയുമ്പോൾ മുത്തശ്ശനൊന്ന് ചിരിച്ചു. അതിലെന്തായാലും നമുക്ക് ഉറപ്പിക്കാമെന്നും വേണു പറഞ്ഞു. അപ്പോൾ വസ്തു കച്ചവടം പോലെ ആയി ഇപ്പൊ വിവാഹമോചനം അല്ലേ എന്ന് മുത്തശ്ശൻ. ഇതൊരു ബിസിനസ്സായി മാറിയല്ലോടോ വക്കീലെ. അപ്പോൾ കാലം മാറിപ്പോയില്ലേ എൻ്റെ സാറേ എന്ന് വക്കീല്. അതെ, പക്ഷേ ആ മാറ്റം ഉൾക്കൊള്ളാതെ ജീവിക്കുന്ന ചിലരുണ്ട്. അവർക്കാണ് ഇതുപോലെ വലിയ വലിയ തുക കൊടുത്ത് കേസ് ഒതുക്കി കൊടുത്ത് തീർക്കേണ്ടിയതൊക്കെ ആയിട്ട് വരുന്നത്. എൻ്റെ പൊന്ന് സാറേ, ഒരു കാര്യം സാറ് മനസ്സിൽ വെച്ചോ. 20 കോടി തന്ന് ഈ കേസ് ഒതുക്കി തീർക്കാൻ പറ്റുന്നത് സാറിൻ്റെയും സാറിൻ്റെ കൊച്ചുമോൻ്റെയും ഭാഗ്യമാണെന്നങ്ങ് കൂട്ടിക്കോളാൻ പറഞ്ഞു. മുത്തശ്ശൻ അന്നേരവും ചിരിച്ചു. അതോടെ ഒരു വലിയ നാണക്കേടിൽ നിന്നാണ് നിങ്ങളൊക്കെ രക്ഷപ്പെടാൻ പോകുന്നത്. അല്ലെങ്കിലേ മനസ്സറിയാതെ അവൻ അകത്ത് കിടക്കും എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ വേണു പറഞ്ഞു പേടിപ്പിക്കുക. പിന്നെ സാറിനും വീട്ടുകാർക്കും ഒക്കെ ജയിലിൽ പോയി കാണേണ്ടി വരും കൊച്ചുമോനെ എന്നൊക്കെ പറയുമ്പം അതൊക്കെ ഒഴിവാക്കാനാണ് എൻ്റെ ശ്രമമെന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. നേരത്തെ തന്നെ ഞാനിത് കരഞ്ഞിരുന്നെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോലും എനിക്ക് കയറേണ്ടി വരില്ലായിരുന്നു എന്നും മുത്തശ്ശൻ പറയാം. അത് ഞാൻ മുളയിലേ നുള്ളിയേനെ. ഹാ, അതൊന്നും പറ്റത്തില്ല എൻ്റെ സാറേ. പിന്നെ അവനെ ഒരു ദിവസം ലോക്കപ്പിൽ കിടത്തണമെന്നുള്ളത് എൻ്റെ മോളുടെ വാശിയാണെന്ന് ഇയാൾ പറയുക. അങ്ങനെ ഇയാൾ പോലും അറിയാതെ എല്ലാ സത്യങ്ങളും ഇയാൾ തന്നെ മുത്തശ്ശനോട് വിളിച്ചു പറയുവാണ്. അപ്പോൾ അവൻ്റെ 5 വിരലും ഫോട്ടോ കോപ്പി എടുത്തതുപോലെയാണ് അവളുടെ കവിളത്ത് പതിഞ്ഞു കിടക്കുന്നത്. ഇനിയിപ്പോൾ കഴിഞ്ഞതിനെ പറ്റിയൊന്നും നമുക്ക് സംസാരിക്കണ്ടെന്ന് വക്കീലിൻ്റെ ഒരു ഔദാര്യം കൂടി. അപ്പോൾ ഇയാൾ പറഞ്ഞ തുക കൊടുക്കാൻ സാറ് തയ്യാറാണല്ലോ. പിന്നെ അപ്പോൾ അതെ എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അയ്യോ, വേണുവിന് ലഡു പൊട്ടുവാ. അപ്പോൾ ഇവിടെ വെച്ച് തന്നെ ചെക്ക് കൈമാറാലോ അല്ലേ സാറേ എന്ന്. പിന്നെ അതിനി മുഹൂർത്തമൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അപ്പം അതിനൊരു കാര്യമില്ല, നീ ചെക്കുമായിട്ടാണ് ഞാൻ വന്നതെന്നല്ലേ പറഞ്ഞത്. അപ്പോഴേക്കും വേണു എഴുന്നേറ്റ് ചെന്നു. എന്നാ പിന്നെ ഐശ്വര്യമായിട്ട് അതിങ്ങ് തന്നേക്കാൻ പറഞ്ഞു വേണു. കയ്യും നീട്ടി ചെന്ന് നിൽക്കുക. ചെക്ക് കൈമാറുന്ന നിമിഷം തന്നെ ഞങ്ങൾ ഈ കേസ് പിൻവലിച്ചിരിക്കുമെന്ന് വേണു. അപ്പൊ എടോ വക്കീലെ, തന്നെ സാക്ഷിയാക്കിയിട്ടാ ഞാൻ ഇയാൾ ആവശ്യപ്പെടുന്നത് കൊടുക്കാൻ പോകുന്നത്. ഇനിയെല്ലാം കൊടുത്തതിന് ശേഷം മൂർത്തി വാക്കു മാറിയെന്ന് പറയരുത് കേട്ടോ എന്ന് മുത്തശ്ശൻ വക്കീലിനോട് പറഞ്ഞു. അപ്പൊ അത്രയും തരം താഴ്ന്ന പണിയൊന്നും ഞാൻ ചെയ്യത്തില്ല സാറേ എന്ന വക്കീല്. എന്നാ പിന്നെ പിടിച്ചോളാൻ പറഞ്ഞുകൊണ്ട് വേണുവിന്റെ ആട്ടിച്ച് നിലത്തേക്ക് അങ്ങ് ഇട്ടില്ലേ നമ്മുടെ മുത്തശ്ശൻ. വേണു ദേ പോയി കിടക്കുന്നു. വേണു ഒട്ടും പ്രതീക്ഷിച്ചില്ലേ ഇങ്ങനെ ഒരു അടി മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന്. വക്കീലും അന്തം വിട്ട് നോക്കി നിന്ന് പോയിട്ടോ. വേണു എന്നിട്ടൊരു നോട്ടം ഇങ്ങനെ നോക്കി. വക്കീൽ പണി തന്റെ തൊഴിലായതുകൊണ്ട് തനിക്ക് ഞാൻ ഇങ്ങനെ ഒരു ശിക്ഷ തരുന്നില്ല എന്ന് വക്കീലിനോട് മുത്തശ്ശൻ പറഞ്ഞു. എൻ്റെ കൊച്ചുമോന്റെ 5 വിരൽ നിന്റെ മകളുടെ മുഖത്ത് പതിഞ്ഞു എന്നല്ലായിരുന്നു നിനക്ക് പരാതി? ഇപ്പൊ അതിനേക്കാളും പതിഞ്ഞിട്ടുണ്ട് എൻ്റെ 5 വിരൽ നിന്റെ മുഖത്ത്. വേണു ചമ്മി നാറി ഇങ്ങനെ നിൽക്കുക. വക്കീലിന് പേടിയായി. ദേ ഇതിപ്പോഴും നല്ല കരുത്തുള്ള കയ്യാ, അതുകൊണ്ട് ഇന്നും നാളെ അല്ല 4-5 ദിവസം നിന്റെ കവിള് കരുവാളിച്ച് തന്നെ കിടക്കുമെന്ന് പറഞ്ഞു. എടോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ്റെ അടുത്തേക്ക് വേണു ചെന്നപ്പോഴത്തേക്ക് അവനെ കുത്തിന് പിടിച്ച് പൊക്കി ഇങ്ങ് എടുത്തു. എൻ്റെ മുന്നിൽ പോലും നിൽക്കാൻ യോഗ്യതയില്ല, അനന്തപുര തറവാടിൻ്റെ ഗേറ്റ് കടക്കാൻ യോഗ്യതയില്ലാത്ത നീയും നിന്റെ മോളും ഭാര്യയും നിറഞ്ഞാടി കഴിഞ്ഞാ പിന്നെ ഒന്നും വെറുതെ വിടില്ല. അതൊക്കെ നിർത്തിക്കോ, ദേ നീ കേസ് നടത്തിക്കോ. എൻ്റെ കൊച്ചുമോൻ ജയിലിലേക്ക് പോകാനാണ് വിധിയെങ്കിൽ ആ വിധി ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നും പറഞ്ഞു. എന്നാലും നിന്റെ മോളെയും ഭാര്യയെയും പോലെ നാണവും മാനവും ഇല്ലാത്തവരുടെ മുന്നിൽ അനന്തമൂർത്തിയും കുടുംബം മുട്ടും മടക്കിലിടാമെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ തീരുമാനിക്കുമ്പം സാർ എന്നും പറഞ്ഞ് വക്കീൽ വിളിച്ചു. കേസ് ഏറ്റെടുക്കടോ, എന്നിട്ട് കോടതിയിൽ തന്നെ മിടുക്ക് താൻ കാണിക്കടോ എന്നും മുത്തശ്ശൻ. ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ മുന്നോട്ട് പോയിക്കോളാവെന്നും പറഞ്ഞു. പിന്നെ കേസ് കൊടുക്കുമ്പം ഇതും കൂടെ ചേർത്ത് വേണം കൊടുക്കാനെന്നും മുത്തശ്ശൻ പറയുക. വേണു അന്തം വിട്ട് നിൽക്കുക. എൻ്റെ കൊച്ചുമോനെ ജയിലിൽ കിടക്കേണ്ടി വന്നാലും അധിക നാളൊന്നും അവന് കിടക്കേണ്ടി വരില്ല. അതിനു മുൻപ് ഞാൻ അവനെ പുറത്തിറക്കുമെന്നും മുത്തശ്ശൻ പറയുകയും ചെയ്തു. എന്നാലും 20 കോടി തന്ന് ഞാൻ ഈ കേസ് ഒതുക്കിയെന്ന് ഈ കേസിലെ പ്രതിയായി എൻ്റെ കൊച്ചുമോൻ അറിഞ്ഞാൽ അതവന് സഹിക്കാൻ പറ്റുന്ന ഒന്നല്ല എന്ന കാര്യവും പറയാം മുത്തശ്ശനെ. എൻ്റെ മക്കളുടെയും കൊച്ചുമക്കളുടെയും കാര്യം ഞാൻ നോക്കിക്കോളാവെന്നും മുത്തശ്ശൻ പറഞ്ഞു. ദേ കുനിയേണ്ട അടുത്ത് കുനിയുകയും താഴേണ്ടവരുടെ മുന്നിൽ താഴുകയും ചെയ്യും. പക്ഷേ അതിന് അർഹതയില്ലാത്തവരുടെ മുന്നിൽ താണു പോകുന്ന തലയല്ല അനന്തപുരിക്കാരുടേത്. അത് നീയൊക്കെ ഓർമ്മയിൽ വെച്ചോളാൻ പറഞ്ഞു. പണത്തിന് വേണ്ടി നീ എന്ത് തരം താഴ്ന്ന കളിയും കളിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവടാ. ആ ഗണത്തിലെ അനന്തപുരിക്കാരെ നീ കൂട്ടാൻ നോക്കണ്ടെന്നും അതൊക്കെ നീ മനസ്സിൽ കുറിച്ചിട്ടോളാനും വേണുവിനോട് മുത്തശ്ശൻ പറഞ്ഞു.
അതും പറഞ്ഞ് നമ്മുടെ മുത്തശ്ശൻ അവിടുന്ന് പോവാ. പോയ പോക്കിന് നീ എൻ്റെ കൊച്ചുമോനെ ജയിലിൽ കിടത്തിയിട്ട് സന്തോഷിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു കാര്യം നീ ഓർത്ത് വെച്ചോ, പിന്നെ നിന്റെ ഈ നാട്ടിലെ ജീവിതം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നീ ഇവിടെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് അനന്തമൂർത്തി തീരുമാനിക്കുമെന്നും പറഞ്ഞ് നമ്മുടെ മുത്തശ്ശൻ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ മുത്തശ്ശൻ പോയി കഴിഞ്ഞപ്പോൾ അയ്യോ ഹാ ഹാ എന്നും പറഞ്ഞ് കവളം തിരുമ്മി വേണു അവിടെ ഇരിക്കുക. വക്കീലിനൊരു പുകമാറ മാത്രം, അണപ്പല്ലിളകിയെന്നാ തോന്നുന്നതെന്ന് വേണു. അപ്പം അതുപോലെയാണല്ലോ തന്നത്. ഓ ഷേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും വക്കീലേ എന്ന് വേണു ചോദിച്ചു. ഒരാവേശത്തിന് അങ്ങേര് ഇതൊക്കെ ചെയ്തെങ്കിലും ഇവിടെ ക്യാമറ ഉണ്ടെന്നുള്ള കാര്യം അങ്ങേര് മറന്നെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് നമ്മുടെ വക്കീല് പറയുക. പിന്നെ എല്ലാം അതിൽ വ്യക്തമായി പതിഞ്ഞിട്ടുണ്ടോ, അത് നമുക്ക് കോടതിയിൽ ഗുണമായിട്ട് വരുമെന്ന കാര്യം വക്കീല് പറയുക. വേണുവിൻ്റെ കയ്യിൽ കാശുണ്ടോ കേസ് നടത്താൻ? അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന അനന്തപുരിയില. ഓ, ഇവിടെ ആരെങ്കിലും 10 പൈസ ചോദിക്കുകയാണെങ്കിൽ തരാൻ എല്ലാവർക്കും ഭയങ്കര മടിയാ. ഇപ്പൊ ദേ 10 കോടി പുഷ്പം പോലെയാണ് എടുത്ത് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ജലജ കിടന്നിങ്ങനെ കിടന്ന് തുള്ളുവാണ്. ദേ ഇനി അച്ഛൻ അവിടെ ചെന്നതിന് ശേഷം അവരെത്ര ചോദിക്കുന്നു ആർക്കറിയാം എന്നിങ്ങനെ ജലജ പറയുമ്പോൾ ഇതൊക്കെ വരുത്തി വെച്ചതാ ജലജയെ. മൂത്ത മരുമകളെ സംരക്ഷിക്കാൻ വേണ്ടി എൻ്റെ മരുമകൾ കയറി വന്നപ്പോൾ മുതൽ കൂച്ചുവിലങ്ങിട്ടതിൻ്റെ ഫലമാണ് ഇപ്പം ഈ അനുഭവിക്കുന്നതൊക്കെ എന്നും പറഞ്ഞ് ജാനകി ഇപ്പോഴും അവിടെ കിടന്ന് അനാമികയെ സൈഡ് പറയുക. അപ്പോൾ നീ ഒരുപാട് പറഞ്ഞു, ഇനി മിണ്ടിയാലുണ്ടല്ലോ നിന്റെ കരണത്ത് ഞാൻ അടിക്കുമെന്ന് ജാനകിയോട് ദേവയാനി പറഞ്ഞു. എൻ്റെ കരണത്തടിച്ചാലും ഞാൻ പറയാനുള്ളത് പറയൂ ഏട്ടത്തി എന്ന് ജാനകി. അന്നേരം ഇളയമ്മേ ദേ കണ്ണി ചോരയില്ലാത്ത രീതിയിൽ സംസാരിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു ആദർശ്. ഇവിടെ നടന്നത് എന്താണെന്ന് നോക്കിയാൽ എല്ലാവർക്കും അറിയാൻ പാടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ഞങ്ങൾക്കും അറിയാം ആദർശം, അനാമിക പാലിൽ വിഷം കലർത്തിയതിന് തെളിവൊന്നുമില്ലല്ലോ, ആ പാല് കാഴ്ച വെച്ചത് നയനയല്ലേ എന്ന് ജലജ പറഞ്ഞു. 1000 തവണ പറഞ്ഞത് ഇനിയും നീ പറയരുത് ജലജ, നവ്യക്ക് കാഴ്ച വെച്ച പാലിൽ നയന വിഷം കലർത്തില്ല എന്ന് എല്ലാവർക്കും അറിയാമെന്ന് ദേവയാനി പറഞ്ഞു. അപ്പൊ എങ്ങനെ പറയാൻ പറ്റും? ഇവളാണ് ഈ വീട്ടിലെ മൂത്ത മരുമകൾ. ഇവൾക്ക് മുന്നേ ഇവളുടെ ചേച്ചി പ്രസവിക്കരുതെന്ന് ഇവൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതല്ല അതിനപ്പുറവും ചെയ്യുമെന്നൊക്കെയാണ് ജാനകിയുടെ കണ്ടുപിടുത്തം. അപ്പൊ നിർത്തിക്കോ നീയൊക്കെ എന്ന് പറഞ്ഞു ദേവയാനി. അപ്പൊ എന്തിനായിട്ട് നിർത്തുന്നത്? ഇവളുടെ ഉള്ളിൽ കുറ്റബോധം ഉള്ളത് കൊണ്ടാണ് ഇവളേട്ടത്തിക്ക് കരള് ദാനമായി തന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാട്ടോ. അപ്പോ ആ അതെ അങ്ങനെ തന്നെയാണെന്ന് നയന ജാനകിയോട് പറഞ്ഞു. എളയമ്മ പറയുന്നതൊക്കെ സമ്മതിച്ച് തന്നു കഴിഞ്ഞാൽ എളയമ്മയ്ക്ക് സമാധാനം ആകുമല്ലോ അല്ലേ എന്ന് നയനയും പറഞ്ഞു. ഓ, ഈ വീടിപ്പൊ തലകീടായിട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാണത്തിന് മുൻപ് തന്നെ ആദർശിനൊരു കുഞ്ഞുണ്ടായി, എന്നിട്ട് അത് ഈ വീട്ടുകാർക്ക് ഒരു പ്രശ്നമേ അല്ല എന്ന് ജലജ. നയനിയും ആദർശും എന്ത് തെറ്റ് ചെയ്താലും ഈ വീട്ടിലുള്ളവർ എല്ലാവരും അവർക്ക് കൊട ചൂടി കൊടുക്കുവാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. അന്നേരം അതിനെന്താ, ഇനിയും തുടരും അത്, അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. അതിഷ്ടമല്ലാത്തവർക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാമെന്നും നയന ദേവയാനി ജലജയോട് പറയുമ്പം അത് പറയാൻ ഏട്ടത്തിക്ക് എന്താ അധികാരമെന്ന് ചോദിച്ചു ജാനകി. ഞാനും ഈ വീട്ടിലെ മരുമകൾ തന്നെയാണെന്ന് പറഞ്ഞു ജാനകി. അപ്പോൾ ഒന്ന് നിർത്താവോ എന്ന് ചോദിച്ചു ആദർശ്. ഇനി ഇളയമ്മ എന്തൊക്കെ പറഞ്ഞാലും അനാമിക ഈ വീടിന്റെ പടി കടന്ന് വരാൻ മുത്തശ്ശൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ ഇളയച്ചനും സമ്മതിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിലും ഈ വീട്ടിലെ ആണുങ്ങളൊക്കെ ഒറ്റക്കെട്ടാണല്ലോ, പെണ്ണുങ്ങളല്ലേ ഒറ്റപ്പെട്ടു പോകുന്നതെന്ന് ജാനകി പറയുവാണ്. അപ്പോഴേക്കും ദേ വീട്ടുമുറ്റത്തേക്ക് വണ്ടിയുടെ ശബ്ദം. ഇവർ നോക്കൂ ആരാ വരുന്നതെന്ന്. നോക്കിയപ്പോൾ ദേ നമ്മുടെ മുത്തശ്ശൻ സിംഹക്കുട്ടിയെ പോലെ ഇറങ്ങി വരുന്നു.
മുത്തശ്ശൻ അങ്ങനെ വന്നപ്പോഴേക്കും ഇവരെല്ലാവരും കഥയറിയാൻ കാത്തിരിക്കുക. അപ്പം എന്തായി മുത്തശ്ശ എന്ന് ആദർശ് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ തുകയിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ടെന്ന് പറയുകയാണ്. അവിടെ ചെന്നപ്പോൾ വക്കീലിനും വേണുവിനും ഒരു നയം മാറ്റം, 20 കോടി ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞു. 15 കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അവർ സമ്മതിച്ചില്ല. എന്നിട്ട് അച്ഛനത് കൊടുത്തോ എന്ന് ചോദിച്ചു ജലജ. അപ്പോൾ ഇളയ കൊച്ചുമോൻ്റെ കാര്യമല്ലേ, പിന്നെ കൊടുക്കാതെ എന്ത് ചെയ്യുമെന്ന് മുത്തശ്ശൻ ഇവരോട് ചോദിക്കുക. ജലജയ്ക്ക് അന്നേരം സുഖിച്ചില്ല. 20 കോടിയുടെ ചെക്ക് അവൻ്റെ കയ്യിൽ കൊടുത്തു. ഞാൻ ബാങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്ന് കാര്യം മുത്തശ്ശൻ പറയുക. അയ്യോ അത് കുറച്ച് കൂടിപ്പോയില്ലേ അച്ഛാ എന്ന് ദേവയാനി ചോദിക്കുക കേട്ടോ. അപ്പോൾ ആ അതെ, കൊടുത്തത് കൂടിപ്പോയി, നമുക്ക് മനസ്സമാധാനം കിട്ടാൻ വേണ്ടി എത്ര വേണമെങ്കിലും കൊടുക്കാൻ ഞാൻ തയ്യാറാ. അതുകൊണ്ട് ഇനി ഇതിൻ്റെ പേരിൽ ആരും എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട എന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. മുത്തശ്ശൻ അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഓ കേട്ടല്ലോ, 20 കോടി ഇഷ്ടംപോലെ ഉണ്ടല്ലോ, പിന്നെ കോടികൾ വലിച്ചെറിഞ്ഞ് കൊടുത്താലെന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ആ സമയത്ത് ഓ ഇതൊന്നും ഒരു കൂടുതലല്ലെന്നുള്ള രീതിയിലാണ് ജാനകി അവിടെ നിൽക്കുന്നത്. എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം സംസാരിച്ച് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഒരു വിലപേശലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് അവിടെ അച്ഛൻ പൈസയും കൊണ്ട് വരുന്നതും കാത്തിരിക്കുവാണ് രേവതിയും മകളും. ഒരു വിലപേശലെങ്കിലും നടത്തിയ 15എങ്കിലും കിട്ടും മോളെ എന്നൊക്കെ പറഞ്ഞ്. അപ്പം അച്ഛനൊരു 2-3 കോടിയല്ലേ കടമുള്ളൂ, അത് കഴിഞ്ഞാൽ ബാക്കി 12 കോടി പിന്നെയും ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉടുപ്പ് മാറുന്നത് പോലെ കോടികളുടെ കണക്ക് പറയുക. ഈ ഒരു സംഭവം കൊണ്ട് അവന് ജാമ്യം മാത്രമേ കിട്ടത്തുള്ളൂ, പിന്നെയും കോടതിയിൽ കേസും വിചാരണയും ഒക്കെ നടക്കും. ഓ അപ്പോഴും കോടികൾ കൊയ്യാമെന്നാ മോളുടെ അച്ഛനും വക്കീലും ഒക്കെ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അയ്യോ എന്നും പറഞ്ഞ് കവിളും തിരുമ്മിതേ വന്ന് നിൽക്കുന്നു നമ്മുടെ വേണു. അയ്യോ സ്വപ്നം കണ്ടത് മൊത്തം വെറുതെ അയ്യോ എന്നോർത്ത് രണ്ടുപേരും കൂടെ ചാടി എഴുന്നേറ്റു. അയ്യോ എന്തു പറ്റി വേണു ഏട്ടാ? അപ്പോഴേക്കും ആ ആ എന്നും പറഞ്ഞ് ഇങ്ങനെ പൊത്തി പിടിച്ചോണ്ട് വരുക. എന്തായി അച്ഛാന്ന് ചോദിച്ചു. ദേ നോക്ക് എന്തായെന്നും പറഞ്ഞിട്ട് ആ വിരൽ മൊത്തം കാണിച്ചു കൊടുത്തു. അപ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞു രേവതി ചെല്ലുക. ഇത് കവിളൊക്കെ ചുവന്ന് തടിച്ച് കിടക്കുകയാണല്ലോ, ആരാ നിങ്ങളെ തല്ലിയത്? അപ്പൊ അവൻ തന്നെ, ആ അനന്തമൂർത്തി. ഓ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക അമ്മയും മോളും. അന്നേരം പൈസ തരാന്നും പറഞ്ഞ് വിളിച്ചിട്ട് അച്ഛൻ അയാൾ തല്ലിയോ? എൻ്റെ മോളെ 20 കോടിയാണ് ഞാൻ അയാളോട് ആവശ്യപ്പെട്ടത്. അനുനയത്തിൽ സംസാരിച്ചിട്ട് അത് തരാമെന്ന് പറഞ്ഞിട്ട് തന്നതായതെന്നും പറഞ്ഞുകൊണ്ട് വേണു ഇവരോട് പറയുവാണ്. പിന്നെ അയാളുടെ സർവ്വശക്തി എടുത്ത് എൻ്റെ കരണത്തടിച്ചു. ഓ ഇത് വലിയ ചതിയായി പോയല്ലോ വേണു ഏട്ടാ. അതെ, കൊടും ചതി, കൊടും ചതിയായി പോയി. ഇതിന് നമുക്ക് പ്രതികാരം ചെയ്തേ പറ്റുള്ളൂ മോളെ. അതിനു വേണ്ടുന്നതൊക്കെ ചെയ്യാമെന്ന് വക്കീൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അയാളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ഒരു അപമാനം കിട്ടിയത് കൊണ്ട് അയാൾ ഇത് കുറച്ച് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടെന്നൊക്കെ വേണു ഇങ്ങനെ പറയുവാണ്. ഓ എന്നാലുവേ ആ കിളവനാൾ കൊള്ളാലോ വേണു ഏട്ടാ എന്നും പറഞ്ഞ രേവതി. അയാൾ അഭിമാനിയാണല്ലോ, ആരുടെ മുന്നിലും തല കുനിക്കാത്ത ഒരുത്തനാണല്ലോ. അപ്പോ അനന്തപുരി തറവാടിന്റെ പാരമ്പര്യവും ആഠ്യത്വവും നിലനിർത്തിയതാണ് എൻ്റെ കവളത്ത്.
ഓ, അയാളുടെ കൊച്ചുമോൻ എൻ്റെ കരണത്തടിച്ചു, ഇപ്പൊ അയാൾ അച്ഛൻ്റെയും കരണത്തടിച്ചല്ലോ അച്ഛാന്ന് പറയുമ്പോൾ ഇനിയിപ്പം നമുക്കൊന്നും നോക്കാനില്ല മോളെ, ആ കുടുംബത്തിലെ എല്ലാവരെയും കോടതി കയറ്റാമെന്ന് വക്കീല് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് വേണം അച്ഛാ, അത് വേണം. ഇനി അവർ നമ്മളെ കൊന്നാലും ശരി ഇതിൻ്റെ അവസാനം കാണാതെ പിന്മാറാൻ പാടില്ല അച്ഛാ. ഓ, ഭയങ്കര വേദനയാണെന്ന് അച്ഛൻ മോളോടും ഭാര്യയോടും പറയുന്നു. അണപ്പല്ലേ ഇളകിയെന്ന് തോന്നണേ, ഞാനൊന്ന് കിടക്കട്ടെ എന്നും പറഞ്ഞു നല്ല തലവേദനയ്ക്കും തലയും വേദനിക്കുന്നുണ്ടെന്നും പറഞ്ഞ് വേണു ഇങ്ങനെ ആ ആ എന്നും പറഞ്ഞ് കാറ് കൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോയി. വേണു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്നത് വെറുതെ ആയല്ലോ അമ്മേ, ഇനിയിപ്പോൾ കാത്തിരിക്കുന്നത് വെറുതെ ആവും നേരെ സംശയം. ഓ, കരുന്നൊക്കെ എടുത്ത് വളയ്ക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഓ എന്നും പറഞ്ഞ് രേവതി നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിൽ അജയനും അതുപോലെ ദേവയാനിയൊക്കെ സംസാരിക്കും. ഇതുപോലുള്ള ഒരു അച്ഛനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നും പറഞ്ഞു. അപ്പോൾ അച്ഛനിങ്ങനെ ചെയ്തെന്നല്ലേ ഇവരുടെ വിചാരം. അച്ഛൻ അങ്ങനെ ഒരിക്കലും കീഴടങ്ങി കൊടുക്കേണ്ടതല്ല എന്ന കാര്യമൊക്കെ പറയുക. അന്നേരം അച്ഛൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞില്ലേ ദേവേ? അച്ഛന് വലിയൊരു അസുഖം വന്നതിന് ശേഷം ചിന്താഗതികളൊക്കെ മൊത്തത്തിൽ മാറിപ്പോയില്ലേ എന്നൊക്കെ ജയൻ അവിടെ ഇരുന്ന് പറയും. അപ്പോൾ അത് ഏട്ടൻ പറഞ്ഞത് ശരിയായിട്ടാ, ഇപ്പോൾ ആ പഴയ തലയെടുപ്പോടുകൂടി അച്ഛന് സംസാരിക്കാറേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അതിനു മുന്നേ ഒരു ചൂണ്ടുവിരൽ മാത്രം മതിയായിരുന്നല്ലോ ഈ തറവാട്ടിലുള്ളവരെയൊക്കെ അച്ഛനെ നിശബ്ദരാക്കി നിർത്താനെന്നൊക്കെ പറഞ്ഞിങ്ങനെ മക്കൾ പറയാം. ഇപ്പൊ ജാനകിയും ജലജയും ഒക്കെ അവർക്ക് തോന്നിയതുപോലെയല്ലേ ഇവിടെ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഇവർ പറയണം. അപ്പോൾ വാർദ്ധക്യം വലിയൊരു പ്രശ്നം തന്നെയാണ് അജയ. നല്ല ആരോഗ്യമുള്ളപ്പോൾ സംസാരിക്കുന്നത് പോലെ ആ സമയത്ത് സംസാരിക്കാനേ എല്ലാവരും മടിക്കും. പക്ഷേ അച്ഛൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും ഇല്ല. അച്ഛനൊരവസ്ഥ വന്നാൽ അച്ഛനെ നോക്കാൻ ഇവിടെ മത്സരമായിരിക്കുമെന്നും പറഞ്ഞു. പിന്നെ പക്ഷെ അച്ഛനിങ്ങനെ കീഴടങ്ങി കൊടുക്കുമ്പോൾ ആ വേണുവിനെയും മോളെയൊക്കെ കത്തിക്കാനുള്ള ദേഷ്യം എനിക്കുള്ളതെന്ന് അജയൻ പറഞ്ഞു. അത് നിനക്ക് മാത്രമല്ലേ, ആദർശമൊക്കെ കൺട്രോൾ ചെയ്ത് നടക്കുന്നതാണെന്ന കാര്യവും പറഞ്ഞ് അനിയെയാണ് അവനേക്കാളും കൂടുതൽ പേടിക്കേണ്ടതെന്നൊക്കെ ജയൻ ഇങ്ങനെ അജയനോട് പറയുക. അവൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ള കുറ്റബോധം ഉള്ളതുകൊണ്ട് അവൻ ചിലപ്പോൾ കൂട്ടുകാരുമായി ചേർന്ന് ഇനി വേണുവിൻ്റെ വീടിനകത്ത് കയറുമെന്ന് പോലും അറിയില്ല എന്നും പറഞ്ഞു. അവനെ പറഞ്ഞ് വിലക്കണം കേട്ടോ അജയ, അവനെ അങ്ങനെ വിട്ടേക്കരുത്. അവനാണെങ്കിൽ ഒരുത്തിയുടെ കരുണ തടിച്ചതിന് ശേഷമാണ് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഏട്ടത്തി അവനോട് ഏട്ടത്തി തന്നെ സംസാരിച്ചാൽ മതി. ഏട്ടത്തിയുടെ വാക്കിന് തരുന്ന വിലയൊന്നും അവൻ മറ്റുള്ളവർക്ക് കൊടുക്കാറില്ല എന്നും പറഞ്ഞു ഈ അജയൻ. അപ്പോൾ ശരിയാണെന്ന് ജയനും പറഞ്ഞു. 20 കോടി വാങ്ങിയിട്ട് വേണുവും മോളും ഇനിയും കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും നഷ്ടപരിഹാരം ആവശ്യപ്പെടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു ജയൻ. അപ്പോൾ അത് ശരിയാണെന്ന് ഇവർക്ക് മനസ്സിലായി. അപ്പോൾ അച്ഛൻ ഇടപെടിയെന്നെടുത്തത് ഒരു കടുത്ത തീരുമാനമായി പോയോ, പെട്ടെന്ന് പൈസ കൊടുക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞു ജയൻ. ആ പോയത് പോട്ടെ, ആ പൈസ കൊണ്ട് അവളും അവളുടെ വീട്ടുകാരും ഒന്നും നേടാൻ പോകുന്നില്ല എന്ന് ദേവയാനി പറഞ്ഞു. വെറുതെ കിട്ടിയ പണമുണ്ടല്ലോ, അത് ജീവിതത്തിൽ അവർക്ക് എന്നും ഒരു ബാധ്യതയായിരിക്കും എന്നും പറഞ്ഞ് നമ്മുടെ ദേവയാനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി.
വേണുവിന് നാട്ടിൽ മുഴുവനും മോശം പേരാ ഉള്ളത്. അവൻ ഒരുപാട് പേർക്ക് പൈസ കൊടുക്കാനുണ്ടെന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ അജയനോട് അന്നേരം ജയൻ പറഞ്ഞു. പിന്നെ അവൻ ഇതിനു മുൻപ് വേറെ ഒരുപാട് കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന കാര്യവും പറയുക. അവൻ്റെ ശത്രുക്കളെയെല്ലാം കണ്ടെത്തേണ്ട സമയമായിരിക്കുന്നു എന്ന് പറയുമ്പം ഏട്ടാ അവൻ ഇപ്പം തന്നെ പണം കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുത്തു തീർത്തിട്ടുണ്ടാവും. പിന്നെ ബാക്കി ഇഷ്ടംപോലെ കാശ് കയ്യിലുണ്ടാവും. പിന്നെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളൊന്നിനും ഇറങ്ങി പുറപ്പെടാതിരിക്കുന്നതാണ് നല്ലതെന്ന് അജയൻ പറഞ്ഞപ്പോൾ ജീവിക്കാൻ ഒരു തരത്തിലും സമ്മതിക്കില്ല എന്ന് വെച്ചാൽ നമ്മൾ അടങ്ങിയിരുന്നിട്ട് എന്താടാ കാര്യമൊന്നും ചോദിച്ചിങ്ങനെ മുത്തശ്ശൻ ജയൻ ഇങ്ങനെ പറയുക. അപ്പം ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് എവിടെ ഇരിക്കുന്നത് നമ്മുടെ അനാമികയുടെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോഴേക്ക് അച്ഛനും അമ്മയും കൂടെ ഇറങ്ങി വരുവാണ്. അപ്പം ആരാ മോളെ വിളിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അഭിയേട്ടനാ വിളിക്കുന്നതെന്ന് പറഞ്ഞു. ആ സമയത്ത് അഭിയേട്ടാ പറഞ്ഞോളാൻ പറഞ്ഞു. കോൾ അടിച്ചല്ലോ, പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പം അഭിയേട്ടൻ എന്താ കളിയാക്കുവാണോ എന്ന് ചോദിച്ചു. നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? 20 കോടി കയ്യിൽ കിട്ടിയതിന്റെ സന്തോഷമൊന്നും നിന്റെ സംസാരത്തിലില്ലല്ലോ. 20 കോടി കയ്യിലല്ല കിട്ടിയത്, കവളത്താ കിട്ടിയതെന്ന് പറയുമ്പോൾ കവളത്തോ? ദേ അഭിയേട്ടാ, എല്ലാവരെയും പോലെ അഭിയേട്ടനും ചുമ്മാ മനുഷ്യനെ കളിയാക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ എൻ്റെ അനാമികയെ മുത്തശ്ശൻ ഇപ്പം ഇവിടെ വന്നിരുന്നു, എന്നിട്ട് 20 കോടി തന്നു എന്നാണല്ലോ പറഞ്ഞത്. ഫസ്റ്റ്. ഓ അപ്പം അത് ശരി, അപ്പം അയാൾ ആള് കൊള്ളാമല്ലോ. 20 കോടി തരാമെന്നും പറഞ്ഞു വന്നിട്ട് വക്കീലിന് മുന്നിൽ വെച്ച അയാൾ എൻ്റെ അച്ഛനെ കരണത്തടിച്ചത്. കരണത്തടിച്ചെന്നു, നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. പിന്നെ അനാമിക വിശദീകരിക്കുന്നു. ഇവൻ കേട്ട് നിൽക്കുന്നിടത്തു ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.